കാണുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുതുകിൽ.
يعني هيك وتروح.
അപ്പൊ രണ്ട് അടയാളങ്ങൾ തന്നോട് പുരോഹിതൻ പറഞ്ഞിട്ടുള്ള റോമിൽ നിന്നുകൊണ്ട് ഉണർത്തിയിട്ടുള്ള രണ്ട് അടയാളങ്ങൾ കാണപ്പെട്ടു. ഇനി അവിശ്വസിക്കൽ യാതൊരു നിർവാഹമില്ല, വിശ്വസിക്കാതിരിക്കാൻ യാതൊരു നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകരുടെ കൈക്ക് പിടിച്ചു, പ്രവാചകരെ തുരുതുരാ ചുംബിക്കുകയാണ്. നബി തങ്ങൾ തന്നെ അന്താളിച്ചു, ഇതെന്താണ് സംഭവം? നോക്കുമ്പോൾ ഒരു അടിമ പയ്യനാണ്. പേര് ചോദിച്ചു, സൽമാനാണ്.
تعال ياخذون خيرك.
നബി ചോദിച്ചു, നീ മുമ്പ് വന്നിട്ടുണ്ടല്ലോ? അതെ വന്നിട്ടുണ്ട്, ഞാൻ ഈത്തപ്പഴവുമായി തങ്ങളുടെ മുന്നിൽ സക്കാത്തിന്റെ വിഹിതത്തിൽ വന്നപ്പോൾ തങ്ങളത് സ്വീകരിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഹദിയാണെന്ന് പറഞ്ഞുകൊണ്ട് അല്പം ഈത്തപ്പഴം കൊടുത്തപ്പോൾ നബി തങ്ങൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും ചെയ്തു. വലിയ സന്തോഷമായി പ്രവാചകരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ഏറ്റുചൊല്ലി മഹാനാകുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു എന്ന ഉന്നതമായ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തി. അൽഹംദുലില്ലാഹ്, വളരെ മനോഹരമായ രീതിയിൽ ഇസ്ലാം മതത്തിന്റെ പ്രസരണത്തിന് ആക്കം കൂട്ടുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ ബദറിലും ഉഹദിലും ഒന്നും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല. കാരണം അടിമകൾക്ക് എന്തിൽ പങ്കെടുക്കാൻ പറ്റൂല? യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റൂല. ഇസ്ലാമിന്റെ നിയമമാണ്. അദ്ദേഹം ഇസ്ലാം മതം, പക്ഷേ ഉഹദ് യുദ്ധത്തിലും ബദർ യുദ്ധത്തിലും ഈ രണ്ട് യുദ്ധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. നബിതങ്ങൾ പങ്കെടുപ്പിച്ചില്ല. നേരത്തെ വിശ്വാസിയായെങ്കിൽ പോലും പങ്കെടുപ്പിച്ചില്ല. പിന്നീട് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ച്, അല്ല ഇസ്ലാം മതം സ്വീകരിച്ചത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതാകുന്ന മൂല്യം, അഥവാ അദ്ദേഹം അടിമയാണല്ലോ, ആ അടിമയ്ക്കുള്ളതാകുന്ന മൂല്യം അദ്ദേഹത്തിന്റെ മുതലാളിക്ക് കൊടുത്ത് അദ്ദേഹത്തെ പരിപൂർണമായി സ്വതന്ത്രയാക്കി.
انت من تقعد تمشي ما يخالف، حتى لو مسكر روح شوفه. ليش تمشي؟
അൽഹംദുലില്ലാഹ്, സ്വതന്ത്രയാക്കിയതിന് ശേഷം ബഹുമാനപ്പെട്ടവർ വളരെയേറെ സന്തോഷിച്ചു.
حجي شيخ، هذا هنا أحمد بن حنبل مو مدان.
ദഖീഖമായി അങ്ങനെ ബഹുമാനപ്പെട്ടവർ വളരെയേറെ സന്തോഷിച്ചു.
صار ياخذون أحمد بن حنبل شارع مسكر مالته.
എന്താ അഹമ്മദ് അത് ഇവിടെ കേട്ടോ, മറ്റേ സൽമാൻ പാക്കല്ല, അത് കുറച്ച് പോകണ്ട, അത് മുക്കാൽ മണിക്കൂറുണ്ട് സൽമാൻ പാക്കിൽ.
شارع لا تروح بس يشوفه.
ഇത് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിന്റെ മക്കാമ. അത് മാർക്കറ്റിനകത്തിന് അങ്ങോട്ട് വിടൂല, അതാ ഇവർ പറഞ്ഞത്. നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം, തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടേക്ക് വിടും. പക്ഷെ ചിലപ്പോൾ വരുമ്പോൾ വേറൊരു വിഷയമുണ്ട്, ഈ മാർക്കറ്റിനകത്തെ പള്ളി തുറക്കാൻ വലിയ പണിയാണ്, ചിലപ്പോൾ അത് തുറക്കൂല. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു മനസ്സിലായില്ലേ, ഹംബലി മദ്ഹബിന്റെ ഇമാമോ ബഹുമാനപ്പെട്ടവരുടെ മക്കാമ ഈ മാർക്കറ്റിനുള്ളില്. ഇൻഷാ അല്ലാഹ്. അത് വലിയ കച്ചറയുള്ള ഏരിയ, ഫുള്ള് ഫുള്ള് കച്ചറയാ. അങ്ങോട്ടേക്ക് നമ്മുടെ വണ്ടി പോകത്തുമില്ല കേട്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് നടന്ന് തന്നെ പറ്റൂ. അതാണ് അവൻ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്തായാലും ഇവിടെ ശ്രദ്ധിക്കണം, നല്ലപോലെ ശ്രദ്ധിക്കും. അപ്പൊ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി നിലകൊള്ളു. പക്ഷെ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ അടിമയായിട്ടുള്ള നിലനിൽപ്പ് കാരണമായിട്ട് ബദറുൽ മുഹദിലും പങ്കെടുക്കാൻ പറ്റിയില്ല. ശേഷം പിന്നീട് ഖന്ദഖിൽ അദ്ദേഹത്തിന്റെ വലിയ താല്പര്യപ്രകാരം അദ്ദേഹത്തിന്റെ അടിമയുടെ മൂല്യം പരിപൂർണമായി അദ്ദേഹത്തിന്റെ മുതലാളിക്ക് കൊടുത്തപ്പോൾ സ്വതന്ത്രനായി. സ്വതന്ത്രനായതിനു ശേഷം പിന്നീട് യുദ്ധത്തിന് പങ്കെടുക്കാൻ പറ്റുകയാണ്. അപ്പൊ അങ്ങനെ ഖന്ദക്കിന്റെ കിടങ്ങു കുഴിക്കുന്ന സമയം അതിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, കിടങ്ങൊഴിക്കാൻ വേണ്ടി നബിയോട് ആവശ്യപ്പെടുന്നത് തന്നെ അദ്ദേഹമാണ്. നബിയോട് അങ്ങനെ ഒരു ആലോചന നടത്തുകയാണ്. ശത്രുക്കൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നതാകുന്ന പ്രവാചകരെ മദീനയിൽ തന്നെ താമസിക്കാൻ വേണ്ടി സമ്മതിക്കാത്ത രംഗം, അതാണല്ലോ ബദർ നടന്നതും ഉഹദ് നടന്നതും. ഇതൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് പ-, പടനയിച്ചു വരികയാണ്. അവയാണ് യഥാർത്ഥത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ചെയ്യുന്നത്. അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖന്ദക്കിന്റെ കിടങ്ങു കുഴിക്കുവാൻ പ്രവാചകരോട് ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ആവശ്യം ഉന്നയിക്കുന്നു. ബഹുമാനപ്പെട്ടവരുടെ ആശയമാണത്. നബിയോട് പറയുന്നു, നബിയെ, നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ എന്താ? നമുക്കൊരു രണ്ട് കിലോമീറ്റർ, ഒരു ആറ് കിലോമീറ്ററോളം നീളത്തിൽ വിശാലമായിട്ട് നമുക്ക് നല്ല ഒരു വിശാലമായ നീളത്തിലുള്ളൊരു കുഴി അങ്ങ് കുഴിക്കാം. ഒരാളും ഇങ്ങോട്ട് കടക്കൂല, ഒരാറടി വീതിക്ക് വേണം അത് നി-, നിർമ്മിക്കാൻ വേണ്ടി. അങ്ങനെ വലിയ മ-, രണ്ട് മലകൾക്കിടയിൽ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ബഹുമാനപ്പെട്ടതാകുന്ന സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹുവിന്റെ ഓപ്ഷൻ, അദ്ദേഹത്തിന്റെ ആ ഒരു മുശാവറയിൽ കിട്ടിയതാകുന്ന ആലോചനയിൽ കിട്ടിയ ആ ഒരു വാക്ക് അന്വർത്ഥമാക്കിക്കൊണ്ട് നബിയും സഹാബത്തും ഇറങ്ങി തിരിച്ചു. അൽഹംദുലില്ലാ, വളരെ പരിശ്രമത്താൽ അത് പരിപൂർണമായി കുഴിച്ചു തീർത്തു. ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ കൊണ്ടാണ് ആ വലിയ കിടങ്ങ് കുഴിച്ചത് എന്ന ചരിത്രം. ഏതുമായിക്കോട്ടെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ആ പരിശുദ്ധമാക്കപ്പെട്ട സതുദ്യമത്തിന് ഇറങ്ങിത്തിരിച്ച അവസാന ശത്രുക്കൾ അമ്പയെ പരാജയപ്പെട്ടത് അതേ യുദ്ധത്തിലായിരുന്നു. അതെന്തിനാ കാരണം? അങ്ങനെ മുസ്ലിമീങ്ങൾ വലിയ വിജയശ്രീ ലാളിതരായി. യുദ്ധം വളരെ മനോഹരമായ രീതിയിൽ പര്യവസിപ്പിക്കാൻ അവസാനിപ്പിക്കാൻ കഴിഞ്ഞതാകുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അതിന് കാരണക്കാരനായ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ മുക്തകണ്ഠം പ്രശംസിച്ചു. അപ്പൊ സഹാബത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറയാൻ തുടങ്ങി, മുഹാജിരീങ്ങളിൽപ്പെട്ടവർ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നതാകുന്ന മുഹാജിരീങ്ങളിൽപ്പെട്ട സഹാബത്ത്, ഹിജ്റ ചെയ്തു വന്ന സഹാബത്ത്, അവർ പറഞ്ഞു, സൽമാൻ സൽമാൻ ഞങ്ങളിൽപ്പെട്ടതാണ്, കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അഥവാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്തു വന്ന സഹാബത്ത് അവർ സൽമാനിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുകഴ്ത്തി പറയുന്നത് കേട്ടപ്പോ അദ്ദേഹത്തെ ഞങ്ങളിലേക്ക് ചേർത്ത് വെച്ചു. അങ്ങനെയാണല്ലോ നമ്മളിൽപ്പെട്ട ആളുകൾ നല്ല ആളത്ത് പിടിക്കും. അവരിലുള്ള നന്മകൾ വരുമ്പോ ആളുകൾ പ്രശസ്തിയും അദ്ദേഹത്തിന് പത്രവും ഒക്കെ കൊടുക്കുന്നത് കാണുമ്പോ അയാൾ ഞങ്ങളുടെ ആളാണ്, ഞങ്ങളുടെ ബന്ധുവാണ്, ഞങ്ങളുടെ കുടുംബക്കാരനാണെന്ന് പറയും. എന്തെങ്കിലും തിന്മ കാണുമ്പോൾ ഒറ്റപ്പെടുത്തും. ഇതാണ് സമൂഹത്തിന്റെ അവസ്ഥ. അങ്ങനെ സഹാബത്ത് അന്ന് തന്നെ എല്ലാവരും ഒന്നടങ്കം പറയാണ്. മുഹാജിരിങ്ങൾ പറഞ്ഞു സൽമാനും മിന്ന സറതാണ്.
സൽമാൻ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് പറഞ്ഞ് അവർ വാദിച്ചു. അപ്പൊ മദീനക്കാരായ അൻസാരികൾ അവർ വിട്ടുകൊടുത്തില്ല. അവരും പറഞ്ഞു സൽമാനും മിന്ന, സൽമാൻ ഞങ്ങളിൽപ്പെട്ടതാണ്. കാരണം അദ്ദേഹം ഇങ്ങോട്ടാണല്ലോ ആദ്യം വന്നത്. എവിടുന്നൊക്കെ ഹിജ്റ ചെയ്ത് വന്നെന്ന് പറഞ്ഞാലും മദീന അദ്ദേഹം വന്നത് മദീനയിലേക്കാണ്. ആദ്യം കാല് വെച്ചത് മദീനയിലേക്കാണ്. മക്കത്ത് വന്നിട്ടല്ല ഇങ്ങോട്ട് വന്നത്, നേരെ മദീനത്താ വന്നത്. അതുകൊണ്ട് തന്നെ അൻസാരികളാകുന്ന ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. ഇങ്ങനെ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൽമാനും മിന്ന അഹ്ലുൽ ബൈത്ത്, സൽമാൻ ഞങ്ങളിൽപ്പെട്ടതാണ്, അഹ്ലുൽ ബൈത്തിൽപ്പെട്ടതാണെന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊരു വല്ലാത്ത വാക്കാണ്. യഥാർത്ഥത്തിൽ പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ട ആളെ അല്ല സൽമാൻ റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പിതാവും അദ്ദേഹത്തിന്റെ മാതാവും അടക്കം കുടുംബാദികളെ നാട്ടുകാരുമൊക്കെ ഇസ്ഫഹാൻ ദേശക്കാരാണ്. അവരെല്ലാവരും തീയെ ആരാധിച്ചുകൊണ്ടിരുന്ന സമൂഹമാണ്. അവിടുന്ന് ബഹുമാനപ്പെട്ടവർ കടന്നു വന്ന വഴികൾ കേട്ടുകൊണ്ട് പരിശുദ്ധ പ്രവാചകർ കണ്ണുനീർ പൊഴിച്ചു. കാരണം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒരുപാട് രാജ്യങ്ങൾ സഞ്ചരിച്ച് ഹക്ക് ഏതാണ് ബാത്തിൽ ഏതാണെന്ന് അദ്ദേഹത്തിന് മുന്നിൽ തിരിച്ചറിയാൻ പറ്റാത്ത, കാരണം ഒരു ദൈവത്തും അവിടെ എത്തിപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു കാലത്ത് ജീവിച്ച് കഷ്ടപ്പെട്ട് ഹക്ക് തെരഞ്ഞെടുക്കാൻ വേണ്ടി പരിശ്രമിച്ച് അവസാനം ഹക്കിന്റെ പാതയിലേക്ക് അദ്ദേഹം തന്നെ സ്വയം തന്നെ എത്തിച്ചേർന്നത് കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖന്ദഖിൽ അദ്ദേഹത്തിന്റെ കഴിവിനാൽ വിജയശ്രീ ലാളിതരായി നിൽക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, സൽമാനും മിൻ അഹ്ലുൽ ബൈത്ത്, സൽമാൻ നമ്മളിൽപ്പെട്ടതാണ്, അഹ്ലുൽ ബൈത്തിൽപ്പെട്ടതാണ്, പ്രവാചക പരമ്പരയിൽ കുടുംബത്തിൽപ്പെട്ടതാണ് എന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോക ചരിത്രത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി ഇതേപോലെ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ വ്യക്തിയെ നമുക്ക് കാണാൻ പറ്റില്ല. പ്രവാചകരുടെ കുടുംബത്തിൽപ്പെടാത്ത ഒരു വ്യക്തിയെ പ്രവാചകന്റെ കുടുംബത്തിലേക്ക് ചേർത്തി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് മഹാനാകുന്ന Salmanul farisi (Ra) ആണ്. അതുകൊണ്ട് തന്നെ ആ അദ്ദേഹത്തിന്റെ പേര് കേൾക്കാത്ത ഒരൊറ്റ വ്യക്തിയും ഈ കൂട്ടത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചെറുപ്പകാലം മുതൽ എന്ന് വേണ്ട ദറസിൽ പഠിക്കുന്ന കാലയളവ് മുതൽ അറബി കോളേജിൽ പഠിക്കുമ്പോൾ എന്ന് വേണ്ട ജനിച്ചത് കാലം മുതൽ നമ്മളൊക്കെ കേൾക്കുന്ന ഒരു പേരാണ് Salmanul farisi (Ra). വെളുത്തു തുടുത്ത മനുഷ്യൻ, ബിലാൽ റളിയല്ലാഹുവിനോടൊപ്പം ചേർന്നുകൊണ്ട് നമസ്കരിക്കാൻ യാതൊരു മടിയുമില്ലാതെ നിലകൊണ്ടതാകുന്ന വ്യക്തിത്വം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മാനവികതയാണ്. കറുപ്പിന്റെയോ ദേശത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ പേര് പറഞ്ഞ് മാറ്റി നിർത്തുന്ന, അകറ്റി നിർത്തുന്ന ഒരു സ്വഭാവം പരിശുദ്ധ ഇസ്ലാമിനില്ല. മഹാനായ ബിലാൽ റളിയല്ലാഹുവിനോടും സൽമാനുൽ ഫാരിസ് റളിയല്ലാഹുവിനോടും ഒരേപോലെ സ്നേഹം കാണിക്കാൻ പഠിപ്പിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് മുസ്ലിമായ ഒരു വ്യക്തി നാളെ കാബയുടെ ഒന്നാമത്തെ സഫിൽ വന്നുകൊണ്ട് നമസ്കരിക്കുന്നതിന് യാതൊരുവിധ മടിയുമില്ലാത്ത മതം പരിശുദ്ധ ഇസ്ലാമാണ്. കറുത്തവനാണ്, പൊക്കം കുറഞ്ഞവനാണ്, പൊക്കം കൂടിയവനാണ്, നീളം കുറഞ്ഞവനാണെങ്കിൽ വണ്ണം കൂടിപ്പോയി, അല്ലെങ്കിൽ വെളുപ്പ് വല്ലാതെ കൂടിപ്പോയി, കറുച്ചുപോയി.
ഏത് കുലമഹിമയും പറഞ്ഞും തറവാട്ട് മഹിമയും പറഞ്ഞും കൊണ്ട് അഹങ്കരിക്കാൻ പറ്റില്ല. എല്ലാ മനുഷ്യനെയും സമതുല്യനായി പരിപൂർണമായി ചേർത്ത് നിർത്തുന്ന ഒരേ ഒരു മതം പരിശുദ്ധമായ ഇസ്ലാം. ആ ഇസ്ലാം മതത്തിൽ അൽഹംദുലില്ലാ നമുക്കെല്ലാം അള്ളാഹു അവസരം നൽകി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സൽമാൻ അൽ ഫാരിസി റളിയ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ പരിശുദ്ധമാക്കപ്പെട്ടതായ ഇറാഖിലെ ഗവർണറായി നിശ്ചയിച്ചു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഹിജ്റ അഞ്ചാമത്തെ വർഷം, ഹിജ്റ വർഷം മുപ്പത്തി അഞ്ചിൽ ഇറാഖിന്റെ മണ്ണിൽ കാലുകുത്തുന്നത്, ഗവർണറായി നിലകൊള്ളുന്നത്. അങ്ങനെ പിന്നീട് അദ്ദേഹത്തിന്റെ തട്ടകം ഇവിടെയായിരുന്നു. മദീനയിൽ നിന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ പ്രസരണം നടത്തി ദീനീ ദഅവത്തിന്റെ മേഖലകളിൽ പരിപൂർണമായി കർമ്മനിരതനായി ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിലകൊള്ളുമ്പോഴും ലോകത്തിന്റെ നാനാദിക്കുകളിലേക്ക് ഇസ്ലാം മത വിശ്വാസികളായി നിലകൊള്ളുന്ന ആളുകൾക്ക് യാതൊരുവിധ പ്രയാസമില്ലാതെ ഭരണകാര്യങ്ങൾ പരിപൂർണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, വിഷയങ്ങൾ കൃത്യമായി തന്നിലേക്ക് എത്തിക്കാൻ ഇസ്ലാമിക പ്രവിശ്യകളിലേക്ക് കൃത്യമായി ഗവർണറെ നിശ്ചയിച്ചു മഹാനായ സയ്യിദന ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഹിജ്റയുടെ മുപ്പത്തിയഞ്ചാമത്തെ വർഷം പരിശുദ്ധമാക്കപ്പെട്ടതായ ഈ മണ്ണിലേക്ക്, ഇറാഖിന്റെ മണ്ണിലേക്ക് ഇവിടുത്തെ ഗവർണറായി ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടാം ഖലീഫയായ ബഹുമാനപ്പെട്ടവർ നിശ്ചയിച്ചതാകുന്ന മഹാനായ വ്യക്തിത്വമാണ് മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു. പിന്നീട് അദ്ദേഹത്തിന്റെ തട്ടകം ഇറാഖാണ്. അദ്ദേഹം മരണപ്പെട്ടുപോയി. അദ്ദേഹത്തെ കബറടക്കം ചെയ്തിരിക്കുന്ന വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു പൊക്കമുള്ള പ്രദേശമാണ് അൽ മദായിൻ എന്നറിയപ്പെടുന്ന സൽമാൻ പാക്ക് എന്നുള്ള വിളിപ്പേരിൽ അറിയപ്പെടുന്ന വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ടതായ മക്കാം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂസൽ കാദിം റളിയല്ലാഹുവിന്റെ മക്കാമിൽ പോയതുപോലെ ഷിയാക്കളുടെ അതിപ്രസരം ഇവിടെ കാണാം. ഷിയാക്കൾ ധാരാളം വന്നുകൊണ്ട് അദ്ദേഹത്തെ വന്ന് സിയാറത്ത് ചെയ്യുന്നുണ്ട്. കാരണം പ്രവാചകരുടെ വാക്കാണ് അതിന് ആധാരം. സൽമാൻ മിൻ അഹ്ലുൽ ബൈത്ത്, സൽമാൻ ഞങ്ങളിൽ പെട്ടതാണ്, അഹ്ലുൽ ബൈത്തിൽ പെട്ടതാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ അങ്ങനെ പറയണമെങ്കിൽ, പ്രവാചകൻ അങ്ങനെ ആവശ്യപ്പെടണമെങ്കിൽ പ്രവാചകൻ ഒരു വാക്കും പറയില്ല. വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി കൃത്യമായി അളന്നു കുറിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തിട്ടല്ലാതെ, ദിവ്യബോധനം നൽകിയിട്ടല്ലാതെ പ്രവാചകൻ ഒരു വാക്കും ഉച്ചരിച്ചിട്ട് ഉച്ചരിക്കുകയുമില്ല. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ പ്രവാചകർ പറഞ്ഞ വാക്ക് തീർച്ചയായും അത് അള്ളാഹു കൊടുത്തതാകുന്നു എന്ന് ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്നു, വിശ്വസിക്കുന്നു. ഇന്നും ആ മക്കാമിന്റെ പരിസരങ്ങളിൽ മുഴുവനും സൽമാൻ റളിയല്ലാഹു അൻഹുവിന്റെ സർവ്വ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞ ഈ വാക്ക് സൽമാനും മിൻ അഹ്ലുൽ ബൈത്ത് എന്ന മനോഹരമാക്കപ്പെട്ട ഈ വാക്ക് അദ്ദേഹത്തിന്റെ മക്കാമിന്റെ പരിസരങ്ങളിൽ മുഴുവനും എഴുതി വെച്ചത് നമുക്ക് നേർക്ക് നേരെ കാണാം. പിന്നൊരു വലിയ സംഭവം കൂടിയുണ്ട്. അത് രണ്ട്